സുബ്ഹിക്ക് മനസ്സറിഞ്ഞ് ദ്വാരിക്കുന്നത്. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത്. അല്ലാഹുമ്മ പടച്ചവനെ, ഇഹ്ദിനി ഫീമൻ ഹദൈത്, നീ ആർക്കെല്ലാം സന്മാർഗ ദർശനം നൽകുന്നു റബ്ബേ, എനിക്ക് സന്മാർഗ ദർശനം നൽകണമേ. വആഫിനി ഫീമൻ ആഫൈത്, നീ ആരോഗ്യം നൽകുന്നുവല്ലോ, എനിക്കും ആരോഗ്യം നിലനിർത്തി തരണമേ. ആരോഗ്യമില്ലെങ്കിൽ നിസ്കരിക്കാൻ പറ്റുമോ? ആരോഗ്യമില്ലെങ്കിൽ സൽക്രമം ചെയ്യാൻ പറ്റുമോ? സേവന പ്രവർത്തനങ്ങൾ ഇടപെടാൻ പറ്റുമോ? ജോലിക്ക് പോകാൻ പറ്റുമോ? ഇത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നത് വതവല്ലനി, ആരോഗ്യമുണ്ട്, നമ്മുടെ ആരോഗ്യം തിന്മയിലേക്ക് പോകരുത്. സംസാരിക്കാൻ കഴിവുണ്ട്, പക്ഷെ വേണ്ടാത്തരം പറയരുത്, നോവിക്കുന്ന വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. ആഫിയത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിൽ നിന്നുള്ളൊരു ഏറ്റെടുക്കൽ കിട്ടണം. അതാ പിന്നെ ചോദിക്കുന്നത് വതവല്ലനി ഫീമൻ തവല്ലൈത്, നീ ഏറ്റെടുക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും ഏറ്റെടുക്കണമേ. വതവല്ലനി ഫീമൻ തവല്ലൈത്, എന്നിട്ട് അള്ളാഹുവിനോട് ബർക്കത്തിനെ ചോദിക്കുകയാണ്. വബാരിക് ലീ ഫീമാ അഅ്തൈത്, നീ നൽകിയതിലെല്ലാം ബർക്കത്ത് നൽകണമേ. പിന്നെ പറഞ്ഞു, റബ്ബേ, നിന്റെ നിന്റെ ഖലാ ശർറായ നിന്റെ ഖലായിൽ നിന്ന് നീ എനിക്ക് കാവൽ നൽകണമേ. വഖിനി ശർറ മാ ഖളൈത്. പിന്നെ പറയണത് അള്ളാഹുവിനെ കുറിച്ചുള്ള മദ്ഹ, ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക. അത് അള്ളാഹിനെ പറ്റിയാണ്. ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതാണ്: ഹിദായത്ത്, ആഫിയത്ത്, വിലായത്ത്, ബറക്കത്ത്, വിഖായത്ത്. ഇത് കിട്ടിയാ പിന്നെ എന്താ വേണ്ടതൊരു ദിവസം? ആ ദിവസം അങ്ങ് ശരിയായില്ലേ? ആ ദിവസത്തിന് പിന്നെ എന്ത് കുഴപ്പാണ്? യാ അല്ലാഹ്.